Hi friends, welcome back to my channel. വിശാലിന്റെ മുറിയിൽ ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു പാർവതി. മണിക്കുട്ടൻ അവിടെ എത്തിയിട്ട്, എൻ്റെ പാർവതി, നിനക്ക് ഈ മുറിയിൽ കിടന്നൂടെ? നീ വിശാൽ സാറിന്റെ ഭാര്യയല്ലേ? എന്തായാലും ഞാൻ ഈ കാര്യം വിശാൽ സാറിനോട് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് പാർവതി പറയുന്നു, എൻ്റെ പൊന്നു മണിക്കുട്ട, നീ അങ്ങനെയൊന്നും പറയരുതേ. മണിക്കുട്ടൻ എങ്ങനെ പറയണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് പാർവതിയോട്. പാർവതി, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ തന്നെ നീ പറയണം. നീ കാൽവിരൽ കൊണ്ട് ചിത്രം വരച്ചുകൊണ്ട് ഇങ്ങനെ നാണത്തോടെ പറയണം, വിശാൽ സാറേ ഞാൻ ഇന്ന് ഇവിടെ കിടന്നോട്ടെ എന്ന്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരെ ചെവ്വേ പറയരുത്, അതിന് വളഞ്ഞ വഴിയാ നല്ലത്. മണിക്കുട്ടൻ പറയുന്നത് പോലെ ഞാൻ വിശാൽ സാറിനോട് പറഞ്ഞാലേ വിശാൽ സാറ് എന്നെ ഈ മുറി കിടത്തുവോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, പിന്നെ അല്ലാതെ, നീ ഒന്ന് പറഞ്ഞു നോക്കങ്ങനെ. ദേ വിശാൽ സാർ വരുന്നുണ്ട്, വന്ന ഉടൻ തന്നെ പറഞ്ഞേക്കണേ. ഞാൻ എവിടെ ഇരുന്നാലേ വിശാൽ സാറിന് നാണം വരും, തൽക്കാലം ഞാനൊന്ന് മാറിയേക്കാം. അങ്ങനെ മണിക്കുട്ടൻ അവിടെ നിന്ന് പറന്നുപോയി. വിശാൽ അവിടേക്ക് വന്നു. പാർവതിക്കൊരു സമ്മാനവുമായാണ് വിശാൽ വന്നിരിക്കുന്നത്. അത് പിന്നിൽ ഒളിപ്പിച്ചു വെക്കുന്നു. ആ കാര്യം വിശാൽ പാർവതിയോട് പറഞ്ഞപ്പോൾ പാർവതി സന്തോഷത്തോടെ പറയുന്നു, എന്താ എനിക്ക് കൊണ്ടുവന്ന സമ്മാനം, ഒന്ന് കാണിക്കുന്നേ, നോക്കട്ടെ. ഇവരുടെ സംസാരം മണിക്കുട്ടൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ എന്താണെന്ന് പാർവതിക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ, ഊഹിക്കാൻ പറ്റുമോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഓ ഊഹിക്കാനൊന്നും വയ്യ, വിശാൽ സാർ തന്നെ പറയ്, ദേ എൻ്റെ ക്ഷമ നശിക്കുന്നുണ്ട് കേട്ടോ, കാണിക്ക്. വിശാൽ അത് തുറന്നു കാട്ടുന്നു. അത് കുറച്ച് മുല്ലപ്പൂവാണ്. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതി. ഇഷ്ടമായോ നിനക്ക് എന്ന് വിശാൽ ചോദിക്കുന്നു. അയ്യോ എൻ്റെ ഉദയനൂരമ്മേ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. മുല്ലപ്പൂ ഏത് പെൺകുട്ടിക്കാ ഇഷ്ടമല്ലാത്തത്? ഞാനിത് ഗായത്രിയമ്മയുടെ ഫോട്ടോയിൽ ചാർത്തട്ടെ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഇത് ഞാൻ അമ്മയുടെ ഫോട്ടോയിൽ ഇടാൻ വേണ്ടി വാങ്ങിയതല്ല, നിനക്ക് വേണ്ടി വാങ്ങിയതാണ്, നിന്റെ മുടിയിൽ ചൂടാനായിട്ട്. അത് കേട്ട് നാണത്തോടെ നിൽക്കുകയാണ് പാർവതി. ഇത് കേട്ട മണിക്കുട്ടൻ ദേഷ്യത്തോടെ ചോദിക്കുന്നു, ഇങ്ങനെ ഒരു മണ്ടിയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ, എനിക്കിത് കാണാൻ വയ്യേ. നാളത്തെ പത്രത്തിൽ നിങ്ങൾക്ക് വായിക്കാം ലോകത്തിൽ ആദ്യമായി ഒരു തത്ത ആത്മഹത്യ ചെയ്ത കാര്യം. എൻ്റെ മണിക്കുട്ട, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്? നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവില്ല, വിശാൽ സാർ പറയുന്നത് മനസ്സിലാവില്ല. നിന്നോട് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു എന്ന് മണിക്കുട്ടൻ. നീ അവളെ വഴക്ക് പറയണ്ട മണിക്കുട്ട, അവനൊരു പാവമല്ലേ, അവളൊരു ഗ്രാമത്തിലെ പെൺകുട്ടിയല്ലേ, അവൾക്കെല്ലാം മനസ്സിലാവാൻ അല്പം സമയം വേണ്ടിവരും എന്ന് വിശാൽ പറയുന്നുണ്ട്. ഇവളൊരു സ്പെഷ്യൽ കേസാണ്, ഇവൾ ഇതൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ സമയം ഒരുപാടാകും എന്ന് മണിക്കുട്ടൻ. ഈ മുല്ലപ്പൂ നീ തലയിൽ ചൂടിക്കോ എന്ന് വിശാൽ പാർവതിയോട് പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഇത്രയും പൂവ് ഞാൻ തലയിൽ ചൂടണോ? നിനക്ക് ആവശ്യമുള്ളത് നീ തലയിൽ വെച്ചോളൂ, നിനക്കറിയില്ലേ എത്രയും വേണമെന്ന്, ബാക്കിയുള്ള പൂവ് നമുക്ക് ബെഡിലിടാമെന്ന് വിശാൽ. ബെഡിലിടാനോ, അതെന്തിനാ എന്ന് പാർവതി ചോദിക്കുന്നു. ഈ സാർ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, ആ എനിക്കെല്ലാം മനസ്സിലായി, ഞാൻ പോവാണ്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ നാണത്തോടെ മണിക്കുട്ടൻ അവിടെ നിന്നും പറന്നുപോയി. അത് കണ്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് വിശാൽ. ഈ മുല്ലപ്പൂ ഞാൻ തന്നെ തൻ്റെ തലയിൽ ചൂടിത്തരാം, തിരിഞ്ഞു നിൽക്ക് എന്ന് വിശാൽ പറയുകയും പാർവതിക്ക് ആ മുല്ലപ്പൂ ചൂടിക്കൊടുക്കുകയും ചെയ്യുന്നു.
എന്നാലേ ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയിക്കോട്ടെ എന്ന് പാർവതി പറയുകയും പോവാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ വിശാൽ പാർവതിയുടെ കയ്യിൽ പിടിച്ചവിടെ നിർത്തിയിട്ട് പറയുന്നു, അതെങ്ങനെ ശരിയാകും? താൻ പോയാൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ? ഒറ്റയ്ക്ക് കിടക്കാനേ എനിക്ക് ഭയങ്കര പേടിയായിപ്പോ. ഇത്രയും നാൾ വിശാൽ സാർ ഒറ്റയ്ക്കല്ലേ കിടന്നത്, ഇപ്പോൾ എന്താ ഒരു പേടി? എൻ്റെ പേടി മാറ്റാൻ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് പാർവതി. നീ ഒന്ന് അടുത്തേക്ക് വാ, എൻ്റെ പേടി ഇപ്പോൾ തന്നെ മാറിക്കോളും എന്ന് പറഞ്ഞ് പാർവതിയെ ചേർത്ത് പിടിക്കുകയാണ് വിശാൽ. അവർ വളരെ റൊമാൻസോടെ ഇരിക്കുന്നു. എന്നാൽ പെട്ടെന്ന് പാർവതി പറയുന്നു, എനിക്ക് വേറെ പണിയുണ്ട്, പോട്ടെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് പാർവതി പോകുന്നു. പാർവതി പോകാൻ നേരം ജാസ്മിൻ അവിടേക്ക് കയറി വരുന്നുണ്ട്. ഞാൻ പോകുന്ന വഴിയിൽ കുറുകെ വരുന്നത് ജാസ്മിൻ ഒരു ശീലമാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ എന്ന് ജാസ്മിനോട് ദേഷ്യത്തോടെ പാർവതി ചോദിക്കുന്നു. നിന്റെ വഴികളിൽ മാത്രമല്ല ഞാൻ കുറുകെ വരുന്നത്, നിന്റെ ലൈഫിലും ഞാൻ കുറുകെ വരുവടി. ഇന്ന് ഈ വീട്ടിലെ മരുമകളായി ജീവിക്കേണ്ടത് ഞാനായിരുന്നു, പക്ഷേ നീ അതെല്ലാം മുടക്കി. ആക്ച്വലി നീയാണ് എൻ്റെ വഴിയിലും ജീവിതത്തിലും കുറുകെ വന്നത്. നീ ഒന്ന് ചിന്തിച്ച് നോക്ക് ജാസ്മിൻ, നീ ഇപ്പോൾ പറഞ്ഞതിന്റെ വൃത്തികേട് എന്താണെന്ന്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നിനക്ക് എങ്ങനെ കഴിയുന്നു? നീ ഒരു പെണ്ണല്ലേ എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, എനിക്ക് നിന്നെ ഓർക്കുമ്പോൾ ഭയങ്കര അറപ്പ് തോന്നുകയാണ്. കോടിക്കണക്കിന് ക്യാഷ് ഉണ്ട് ഈ വീട്ടിൽ, പക്ഷെ നീ എന്താ കാണിച്ചു കൂട്ടുന്നത്? അതെടുത്ത് അടിച്ചു പൊളിച്ച് ജീവിക്കാതെ ടോയ്ലറ്റും ക്ലീൻ ചെയ്ത് പാത്രവും കഴുകിക്കൊണ്ട് നടക്കുന്നു. ആ നീ എന്നെ അഡ്വൈസ് ചെയ്യാൻ വരണ്ട. ഞാൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത് എന്തിനാണെന്ന് അറിയോ ജാസ്മിൻ? അവളായിരിക്കണം ചെന്ന് കയറുന്ന വീടിന്റെ വിളക്ക്. അവൾ ഭർത്താവിനെ കാണപ്പെട്ട ദൈവമായി കരുതണം, അമ്മയാവണം. അല്ലാതെ ആ വീട്ടിലെ സ്വത്തും പണവും അപഹരിക്കാനല്ല നോക്കേണ്ടത്. അതാണ് നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം. അത് കേട്ട് ജാസ്മിൻ പറയുന്നു, നിന്റെ ഉപദേശം കേൾക്കാൻ കൊള്ളാം, എന്നാൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ പാർവതി, അമ്മയാവണമെന്ന് നീ പറഞ്ഞില്ലേ? അത് നിനക്ക് തന്നെ കോമഡിയായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് നീ എവിടെ കിടക്കുന്നു, വിശാൽ എവിടെ കിടക്കുന്നു? എന്നിട്ട് അവളിപ്പോൾ ദാമ്പത്യ ശാസ്ത്രത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നു. പാർവതി പറയുന്നു, ഒരു മുറിയിൽ കിടന്നാൽ മാത്രം നല്ല ജീവിതം ഉണ്ടാകണമെന്നില്ല ജാസ്മിൻ. ഏത് മുറിയിൽ കിടന്നാലും മനസ്സ് നന്നായാൽ മാത്രം മതി, ബാക്കിയെല്ലാം താനേ നടന്നോളും. ഞാനിപ്പോൾ എവിടെയാണെന്നാണോ വരുന്നതെന്ന് അറിയാമോ? എൻ്റെ തലയിൽ ചൂടിയിരിക്കുന്ന ഈ മുല്ലപ്പൂ ആര് വെച്ച് തന്നതാണെന്ന് അറിയോ? എൻ്റെ മുഖത്തെ ഈ ചിരിക്ക് ആരാ കാരണമെന്നറിയോ? എൻ്റെ മുഖം ചുവന്ന് തുടുത്തതിൻ്റെ കാരണം എന്താണെന്നറിയോ? അറിയില്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു തരാം. ഞാനിപ്പോൾ വിശാൽ സാറിൻ്റെ മുറിയിൽ നിന്നാണ് വരുന്നത്. ഈ മുല്ലപ്പൂ വിശാൽ സാറാണ് എനിക്ക് ചൂടി തന്നത്, അതായത് എൻ്റെ ഭർത്താവ്. ഇതെല്ലാം കേട്ടുകൊണ്ട് പ്രഭാവതിയും പ്രതാപനും നിൽക്കുന്നു. ഈനാമ്പച്ചി മരപ്പെട്ടിയും ഒരേ കുടുക്കയിലെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ആ കോമ്പിനേഷൻ അത്ര ശരിയല്ലല്ലോ ചേച്ചി എന്ന് പ്രതാപനും വാ എന്ന് പറഞ്ഞ് പ്രഭാവതിയും പ്രതാപനും കൂടി അവരുടെ അടുത്തേക്ക് വന്നു. എന്താ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുന്നത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഞാൻ ജാസ്മിന്റെ ചില സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുമായിരുന്നു, ചില സാരോപദേശങ്ങളും. അത് കേട്ട് പ്രഭാവതി പറയുന്നു, സാരോപദേശിക്കാൻ നീ ആരാടി? അത് എനിക്കൊരു പുതിയ അറിവാണല്ലോ. ഉപദേശം മാത്രമല്ല ആൻറ്റി, ദാമ്പത്യ ജീവിതം എങ്ങനെ വേണമെന്ന് പഠിപ്പിച്ചു തരികയും ചെയ്തു എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രതാപൻ ചോദിക്കുന്നു, ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ പാർവതിക്ക് എന്ത് യോഗ്യതയുള്ളത്? ദാമ്പത്യ ജീവിതം മാത്രമേ ഉള്ളൂ, അനുഭവജ്ഞാനമില്ലല്ലോ.
പ്രതാപൻ പറയുന്നു, പ്രതാപനോട് പാർവതി പറയുന്നു, പ്രതാപൻ സാറിന്റെ ഈ ചോദ്യത്തിന് മറുപടി ഞാൻ ജാസ്മിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിക്കോ, ഇവള് പറഞ്ഞു തരും. ആന്റി, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ. വിശാലമായിട്ട് ഇവൾ ദാമ്പത്യ ജീവിതം തുടങ്ങി കഴിഞ്ഞു പോലും. തെളിവ് സഹിതമാണ് എന്നോട് പറഞ്ഞതെന്ന് ജാസ്മിൻ. എന്ത് തെളിവ്? അതൊക്കെ ഇവളുടെ സ്വപ്നം മാത്രമാണ് ജാസ്മിൻ. നീ അതൊന്ന് കേട്ട് വിഷമിക്കേണ്ട എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, സ്വപ്നം മാത്രമല്ല ആന്റി, യാഥാർത്ഥ്യമാണ്. ദേ അവളുടെ തലയിലേക്ക് നോക്കിയേ, ആ മുല്ലപ്പൂ വിശാലം വാങ്ങിക്കൊണ്ട് വന്ന് അവളുടെ തലയിൽ ചൂടിക്കൊടുത്തതാ പോലും. അത് കേട്ട് പ്രഭാവതി ദേഷ്യത്തോടെ പാർവതിയോട് ചോദിക്കുന്നു, എടി സത്യമാണോ ഇന്ന് വിശാല തന്ന മുല്ലപ്പൂവാണോ ഇത്? പാർവതി പറയുന്നു, ഞാൻ കള്ളം പറയാറില്ല. അതിനർത്ഥം നിന്നോടുള്ള വിശാലിന്റെ എല്ലാ ദേഷ്യവും മാറി എന്നല്ലേ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ആ അപൂർവമായ റൊമാൻറ്റിക് സീൻ നഷ്ടമായല്ലോ ചേച്ചി. അതോ അത് ജാസ്മിനോട് ചോദിച്ചാൽ മതി, അവൾ കണ്ടു കാണും. അവളല്ലേ ഇവിടെ ഒളിഞ്ഞു നോക്കാൻ മിടുക്കി. ആൻറ്റി, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, എന്തൊരു അഹങ്കാരം അവൾക്ക് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ആ സമയം കൊണ്ട് ആ പാർവതി പോയി കഴിഞ്ഞു. പ്രഭാവതി ജാസ്മിനോട് പറയുന്നു, ജാസ്മിൻ നീ പേടിക്കാതെ, അവളുടെ തലയിൽ ചൂടിയിരിക്കുന്ന മുല്ലപ്പൂ വാടാൻ അധിക സമയം വേണ്ട. വിശാൽ നിന്റെ മാത്രമാണ് ജാസ്മിൻ, അത് ഒരു പാർവതിക്കും തടയാൻ പറ്റില്ല. ഈ പ്രഭാവതിയാ പറയുന്നത്. പ്രഭാവതി വെറും വാക്ക് പറയാറില്ല. പിന്നീട് കാണിക്കുന്നത് ഒരു കാട്ടുവഴിയിലൂടെ പാർവതി സഞ്ചിയുമായി പോകുന്നു. ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, ശിവക്ഷേത്രത്തിലേക്ക്. അവിടെ കുറച്ച് ചേച്ചിമാർ നിന്നും തൊഴുതു നിൽക്കുന്നുണ്ട്. തൊഴുത് കഴിഞ്ഞില്ലേ, നമുക്ക് വേഗം പോകാൻ നോക്കാമെന്ന് ആ ചേച്ചിമാർ പറയുന്നവർ പോകാൻ തുടങ്ങിയപ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത് ഈ ചേച്ചിമാർ കാണുന്നത്. പാർവതി വലതുകാൽ വെച്ച് ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു വന്നു. എല്ലാവരും പാർവതി തന്നെ നോക്കി നിൽക്കുന്നു. ആരാ കുട്ടി, ഇവിടെയൊന്നും കണ്ടു പരിചയമില്ലല്ലോ എന്നെ അതിലൊരു ചേച്ചി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, എൻ്റെ പേര് പാർവതി എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്. ക്ഷേത്രത്തിൽ എന്നല്ല, ഈ ഭാഗത്ത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ്. ഈ ക്ഷേത്രം വളരെ ശക്തിയുള്ളതാണെന്ന് അറിഞ്ഞു, അതറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. കേട്ടത് സത്യമാണ്, ഭഗവാന്റെ രുദ്രഭാഗം ഭാവമാണെന്ന സങ്കല്പം. ഇവിടെ മനസ്സിരുത്തി തൊഴുത് പ്രാർത്ഥിച്ചാൽ മനസ്സിൽ വിചാരിക്കുന്നത് എന്തും നടക്കും. രോഗങ്ങൾ പെട്ടെന്ന് മാറും, സമർത്ഥ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. പാർവതി പറയുന്നു, ഇവിടുത്തെ ശക്തി കാരണം താലിഭാഗ്യം കാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഭർത്താവിന് എന്തെങ്കിലും തരത്തിലുള്ള ആപത്തുണ്ടാക്കാൻ പോവുകയാണെങ്കിൽ അത് ഇദ്ദേഹം കാത്തോളും. കുട്ടി അതിനൊരു നേർച്ച നേർന്ന് വന്നതാണല്ലേ എന്ന് അതിലൊരു ചേച്ചി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതിന് തന്നെയാണ് വന്നത്. അപ്പോൾ മറ്റൊരു ചേച്ചി പറയുന്നുണ്ട്, എങ്കിൽ ഒരു 11 നാളികേരം ഉടയ്ക്കണം, പ്രാർത്ഥനയും നാളികേരം ഉടയ്ക്കലും പെട്ടെന്നാകണം. ഇവിടെ ഒരു അഘോരി വരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ പൂജാരിയില്ല. പ്രാർത്ഥിക്കാൻ വരുന്നവരാണ് വിളക്ക് തെളിയിക്കുന്നത്. അഘോരി വന്നാൽ പിന്നെ പ്രാർത്ഥിക്കലും നാളികേരം മുടയ്ക്കലും ഒന്നും കാണില്ല. കാരണം അവരുടെ പാദസ്പർശമുണ്ടായാൽ ഭഗവാൻ ധ്യാനത്തിലാകും. അഘോരികൾക്ക് ഭഗവാനോളം ശക്തിയുണ്ടെന്നാ പറയുന്നത്. ആ സമയം ഒരു അഘോരി അതുവഴി വരുന്നുണ്ടായിരുന്നു. ഭഗവാന് പൂജ ചെയ്യുന്നതും അവരാണ്. അതുകൊണ്ടെല്ലാം പെട്ടെന്നായിക്കോട്ടെ. അവരുടെ വരവറിയിച്ച് കാറ്റും മിന്നലുമൊക്കെ ഉണ്ടാകും. അപ്പോഴേക്കും ഇവിടുന്ന് പോയിരിക്കണം, എന്നാ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്.
ശേഷം പാർവതി തന്റെ താലിയിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ക്ഷേത്രത്തിന് വലം വെക്കുകയും ചെയ്യുന്നു. എൻ്റെ വിശാൽ സാറിനെ എല്ലാ ആപത്തുകളിൽ നിന്നും കാക്കണേ. അദ്ദേഹം ദീർഘായുസോടെ ഒരു 100 കൊല്ലം ജീവിക്കണം. അതിനുവേണ്ടി ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിക്കണം. എൻ്റെ താലിഭാഗ്യത്തെ നീ തന്നെ കാക്കണേ എന്നും പ്രാർത്ഥിച്ച ശേഷം തൻ്റെ സഞ്ചിയിലൊരുക്കുന്ന നാളികേരം എടുക്കുകയാണ് പാർവതി. ഒരു നാളികേരം കയ്യിലെടുത്തിട്ട് പാർവതി നന്നായി പ്രാർത്ഥിക്കുന്നു. അഘോരി വരികയാണ് ആ സമയം. പാർവതി ഓരോ നാളികേരവുമായി എടുത്തുടയ്ക്കുന്നു. അഘോരി ആ സമയം ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു. പാർവതി നാളികേരം ഉടച്ചുകൊണ്ടേയിരിക്കുന്നു. നാളികേരം ഉടയ്ക്കുന്ന വഴി ഒരു നാളികേരത്തിന്റെ ചെറിയ തുമ്പ് ആ അഘോരിയുടെ നെറ്റിയിൽ കൊള്ളുകയും ചോര രക്തം ഒലിക്കുകയും ചെയ്യുന്നുണ്ട്. ആ മഹാദേവ സ്വാമി എന്ന് പെട്ടെന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് സ്വാമി മഹാദേവ എന്ന് വിളിക്കുകയാണ്. അഘോരിസ്വാമി ക്ഷമിക്കണം, അറിയാതെ സംഭവിച്ചു പോയതായെന്ന് പാർവതി പറയുന്നു. മാപ്പാക്കണം. ഈ മുറിവിൽ ഇപ്പോൾ എന്ത് മരുന്ന് പുരട്ടുമെന്നൊക്കെ പാർവതി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഈ സീമന്തരേഖയിലെ സിന്ദൂരം മായാതിരിക്കാൻ നീ എന്ത് മരുന്നാണ് പുരട്ടാൻ പോകുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? ഈ കുങ്കുമം മായാതിരിക്കാൻ എന്ത് മരുന്നാണ് പുരട്ടാൻ പോകുന്നതെന്ന് എന്ന് അഘോരി വളരെ ദേഷ്യത്തോടെ പാർവതിയോട് ചോദിക്കുന്നു. എനിക്ക് മനസ്സിലായില്ല എന്ന് പാർവതിയും പറയുന്നുണ്ട്. നീ എന്തിനാണ് ഇവിടെ വന്നതെന്ന്? അത് എൻ്റെ ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അദ്ദേഹത്തിന്റെ ജീവൻ അപകടമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രാർത്ഥിക്കാനാണ് എന്ന് പാർവതി പറഞ്ഞപ്പോൾ അഘോരി പറയുന്നു, ഇല്ല, നിനക്ക് അവനെ രക്ഷിക്കാൻ കഴിയില്ല. അത് കേട്ട് വിഷമത്തോടെ അഘോരിയെ നോക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.